ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മൾ ജമന്തി എല്ലാവരും വാങ്ങാറുണ്ട്. പൂക്കൾ കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു കംപ്ലൈൻറ്റാണ്, നമ്മളുടെ കയ്യിൽ വന്ന് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്ലാന്റ് പൂക്കൾ ആ വരുന്ന പൂക്കളോടുകൂടി തന്നെ നിൽക്കുന്നതല്ലാതെ പിന്നെ പ്ലാന്റിൽ പുതിയ പൂമൊട്ട് വരികയോ അല്ലെങ്കിൽ പ്ലാന്റ് ഒന്ന് ഗ്രോത്ത് ആവുകയോ ചെയ്യാറില്ല എന്ന് അല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, അതായത് നഴ്സറിയിൽ നിന്ന് ഹൈബ്രിഡ് പോലുള്ള പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ട് വരുമുണ്ട വരുമ്പം ചെയ്യേണ്ട കുഞ്ഞു കുഞ്ഞു ടിപ്സും പിന്നെ അതിനകത്ത് കൊടുക്കേണ്ട വളവും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ആദ്യം നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് കഴിയുമ്പം ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്ന ഉടനെ നമ്മളത് റീപോർട്ട് ചെയ്യാൻ നിൽക്കാതെ അറ്റ്ലീസ്റ്റ് ഒരു വൺ വീക്കെങ്കിലും നമ്മൾ നമ്മുടെ അറ്റ്മോസ്ഫിയറായിട്ട് ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ. റീപോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഡ്രെയിനേജുള്ള ഒരു പോട്ടി മിക്സാണ് നമ്മൾ ആദ്യം തയ്യാറാക്കേണ്ടത് കേട്ടോ. അതായത് മണൽ മണൽ കൂടുതലിട്ടിട്ട് മണ്ണും കുറച്ച് ചകിരിച്ചോറ്, എല്ലുപൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, എല്ലുപൊടി ലൈറ്റായിട്ട് മതി, കുറച്ച് കമ്പോസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല ഇച്ചിരി വലിയൊരു പോട്ടിനകത്ത് വേണം ഈ ഒരു പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്യാൻ. പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ഒരു പ്ലാന്റിന് പെട്ടെന്ന് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതെ, അതായത് നമ്മൾ പൂ എന്താ പറയുക, പൂ വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കൊണ്ടുവന്നാൽ ഇപ്പം വെച്ചാൽ നല്ല വെയിലും ചൂടുമല്ലേ, അപ്പോൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് വെയിലത്ത് വെക്കാതെ ഒരു ഷെയ്ഡ് ഭാഗത്ത് എങ്കിൽ നല്ല രീതിയിൽ വെട്ടം അടിക്കണം. അപ്പോൾ ഒരു കുറച്ച് ദിവസം ഒന്ന് മാറ്റി വെച്ച് അതിനെ ഒന്ന് കെയർ ചെയ്ത് നോക്കും. പ്രത്യേകിച്ച് ഈ ഹൈബ്രിഡ് പോലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു പ്ലാന്റിന് വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒന്ന് പൂത്ത് വന്ന് ആ പൂ നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവൊക്കെ ഒന്ന് മാറി കഴിയുമ്പം നമ്മൾ നല്ലതുപോലെ പ്ലാന്റ് കട്ട് ചെയ്ത് വിടുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ അതിൽ തന്നെ ആ പൂമൊട്ട് കരിഞ്ഞ് ഉണങ്ങി പോകാൻ ഇടവരുത്തരുത്, കട്ട് ചെയ്തുകൂടെ വിടണം. അപ്പോൾ അതിനു മുമ്പേ ഞാൻ നിങ്ങൾക്ക് കുഞ്ഞൊരു അപ്ഡേറ്റ് തരാം. നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ പുതിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. പുതിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള ഡെൻഡ്രോബിയം സീഡ്ലിംഗ് ആണ്. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് വന്നിരിക്കുന്ന നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസിൻ്റെ റീസ്റ്റോക്കാണ് പ്ലാന്റ്സ് ചെയ്തേക്കുന്നത്. അപ്പം കോംബോ ഓഫറാണ് ഈ വന്നിരിക്കുന്നത്. വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഞാൻ പോട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ പോട്ട് ചെയ്ത ഉടനെ നമ്മൾ അതിന് കുഞ്ഞു വളവും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉടനെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പോട്ട് ചെയ്ത് നമ്മൾ പോട്ട് പോട്ടി മിക്സിനകത്ത് നമ്മൾ പോട്ടി മിക്സ് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വളം, അത് ഗ്രീൻ കെയറാണ്. ഗ്രീൻ കെയർ നമ്മുടെ ഓർക്കിഡ്സിനും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻ കെയർ നമ്മൾ ഈ ഗ്രീൻ കെയർ മുപ്പത് പത്ത് പത്താണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ചെറിയൊരു സ്പൂണ്, ഒരു ഐസ്ക്രീമിൻ്റെ സ്പൂൺ ഒരു സ്പൂണോളം മതി. എന്നിട്ട് ദാണ്ട് ഇതുപോലെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലെ നിറച്ച് എല്ലായിടത്തും അതിൻ്റെ റൂട്ടിലും അതിൻ്റെ ലീഫിലും ഒക്കെ തക്ക എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്യണം. പിന്നെ പോട്ട് മിക്സിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. സാഫോ സുഡോമോണസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ പോട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ പോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളത്തിനകത്ത് കലക്കി നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ.